എട്ടാം തരത്തിലെ അഞ്ചാമത്തെ പാഠഭാഗമായ പ്രാചീന തമിഴകത്തിലെ ശിലാസ്മാരകങ്ങളും അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിലെ ജനതയുടെ ജീവിത രീതിയും ആസ്പദമാക്കിയാണ് ഈ ഒരു Still model ഇവിടെ നമ്മൾ തയ്യാറാക്കിയത്. ഈ പാഠഭാഗത്തിലെ ആശയം എളുപ്പം കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തയ്യാറാക്കിയത്. പ്രാചീന കാലഘട്ടത്തിൽ പലതരത്തിലുള്ള ശവസംസ്കാരങ്ങളും ജീവിത രീതികളും നിലനിന്നിരുന്നു. നമ്മുടെ ഇന്നത്തെ ആധുനിക ലോകം വെച്ച് നോക്കുമ്പോൾ അവയൊക്കെ വളരെയധികം വ്യത്യാസമുള്ളവയാണ്. അങ്ങനെ കേരളത്തിന്റെ പുരാവൃത്തത്തിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടമാണ് ഈ ഒരു Still model. എന്താണ് മഹാശിലായുഗം? വലിയ ശിലകൾ കൊണ്ട് നിർമ്മിതികൾ ഉണ്ടാക്കിയിരുന്ന ഒരു കാലഘട്ടമാണ് മഹാശിലായുഗ കാലഘട്ടം. ആ വലിയ ശിലകൾ കൊണ്ടുള്ള നിർമ്മിതികളെയാണ് മഹാശിലാ സ്മാരകങ്ങൾ എന്ന് പറയാം. ഇവയാണ് പ്രാചീന തമിഴകത്തെ പറ്റി കൂടുതൽ അറിവുകൾ നമുക്ക് നൽകുന്നത്. കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറ, നാട്ടുകല്ല് മുതലായവയൊക്കെയാണ് മഹാശിലാ സ്മാരകങ്ങൾ.
ഈ പറഞ്ഞ എല്ലാ സ്മാരകങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇവയാണ് നന്നങ്ങാടി. ഇത് മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ്. മൃതദേഹം അടക്കം ചെയ്യുന്നതിന് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള വലിയ മൺകുടങ്ങളാണ് നന്നങ്ങാടി. ഗ്രാമ്യമായി ചാറ എന്ന പേരിലും ഇവ അറിയപ്പെട്ടിരുന്നു. മൃതദേഹങ്ങളോടൊപ്പം ആയുധങ്ങളും പാത്രങ്ങളും പണ്ടുള്ളവർ അടക്കം ചെയ്തിരുന്നു. ഇതുപോലെ നന്നങ്ങാടിയിൽ മൃതദേഹം അടക്കം ചെയ്യുന്നത് മഹാശിലാ സംസ്കാരത്തിലെ ശവസംസ്കാര രീതികളിൽ ഒന്നായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ദക്ഷിണേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നന്നങ്ങാടികൾ കണ്ടെടുത്തിട്ടുണ്ട്. 1958 മഴയുടെ ശക്തി കൊണ്ട് റോഡ് പൊട്ടിയൊലിച്ചപ്പോഴാണ് ഏങ്ങണ്ടിയൂരിൽ നിന്ന് ആദ്യമായി നന്നങ്ങാടി കണ്ടെടുക്കുന്നത്. അവ ഇപ്പോൾ തൃശ്ശൂരുള്ള പുരാവസ്തു മ്യൂസിയത്തിൽ സംരക്ഷണത്തിലാണ്.
ഇതാണ് കുടക്കല്ല്. ഇതിനെ കുടകുത്തിക്കല്ല് എന്നും അറിയപ്പെടുന്നു. തമിഴകത്തിൽ കേരളത്തിൽ മാത്രമാണ് ഇത്തരം കുടക്കല്ലുകൾ കണ്ടെത്തിയിട്ടുള്ളത്. തൃശ്ശൂരിലെ അരിയന്നൂരിൽ വെച്ചാണ് ആദ്യമായി കുടക്കല്ലുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടുത്തെ കുടക്കല്ലുകൾക്ക് ഏകദേശം 4000 വർഷം പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കൂടാതെ പഴുതറ, നന്നങ്ങാടി, തിരുവനന്തപുരം മുതലായ സ്ഥലത്ത് വെച്ചൊക്കെ കുടക്കല്ലുകൾ ഏറെ കണ്ടെത്തിയിട്ടുണ്ട്. കുടക്കല്ല് എന്നാൽ ശവം സംസ്കരിച്ച സ്ഥലത്ത് വലിയ രണ്ടോ മൂന്നോ കല്ലുകൾ എടുത്തു വെച്ച് അതിന് മുകളിലായിട്ട് കുടയുടെ ആകൃതിയിലെ കല്ല് വെക്കുന്നതാണ് രീതി. ഇതാണ് തൊപ്പിക്കല്ല്. ഈ പറഞ്ഞ കുടക്കല്ലിൽ നിന്നും ചെറിയൊരു വ്യത്യാസം മാത്രമേ തൊപ്പിക്കല്ലുകൾക്കുള്ളൂ. കുടക്കല്ല് എന്നാൽ ശവം സംസ്കരിച്ച സ്ഥലത്ത് രണ്ടോ മൂന്നോ കല്ലുകൾ വെച്ച് അതിന് മുകളിലാണ് കുടയുടെ ആകൃതിയിലുള്ള കല്ല് വെക്കുന്നത്. തൊപ്പിക്കല്ല് എന്നാൽ ആ ശവം സംസ്കരിച്ച സ്ഥലത്ത് കുടയുടെ ആകൃതിയിൽ ഇതുപോലത്തെ കല്ല് നിലത്ത് പതിപ്പിക്കുന്നതാണ് രീതി. കുടക്കല്ലുകൾ കണ്ടെത്തിയ സ്ഥലത്ത് വെച്ച് തന്നെ ഏറെ തൊപ്പിക്കല്ലുകളും കണ്ടെത്തിയിട്ടുണ്ട്.
ഇതാണ് കൽവളയം. നിൽക്കുന്ന കല്ലുകളുടെ വളയമാണിവ. ഇവയെ കൽവൃത്തം എന്നും വിളിക്കുന്നു.
ഇവ കൂടുതലായും BC 3000 മുതൽ നിർമ്മിച്ചതാണ്. അറ്റ്ലിറ്റ്യാമിലാണ് ഏറ്റവും പഴക്കമുള്ള കൽവളയം സ്ഥിതി ചെയ്യുന്നത്. അവയ്ക്ക് 8000 വർഷമോളം പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇതാണ് മുനിയറ. കേരളത്തിന്റെ ചെങ്കൽ പാറ പ്രദേശങ്ങളിൽ നിന്നും കണ്ടെടുത്ത ശിലാസ്മാരകങ്ങളാണിവ. ഇവ മടകൾ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. തൃശ്ശൂരിലെ കണ്ടാണശ്ശേരി, കാട്ടകമ്പാൽ, എയ്യാൽ, അതുപോലെ കോഴിക്കോട് ഫറോക്കിനടുത്തുള്ള ചാത്തൻ പറമ്പ് വെച്ചൊക്കെ ഇത്തരം മുനിയറകൾ കണ്ടെത്തിയിട്ടുണ്ട്. ചാത്തൻ പറമ്പിൽ നിന്നും കണ്ടെത്തിയ മുനിയറകൾക്ക് ഏകദേശം BC 2-3 നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുനിയറകൾക്ക് അകത്ത് വെച്ച് മുത്തുകളും കണ്ടെത്തിയിട്ടുണ്ട്.
ഇതാണ് കന്മേശ. ഒരു സിംഗിൾ ചേമ്പേർഡ് മഹാശിലായുഗ സ്മാരകമാണിവ. സാധാരണ ഒരു പരന്ന ക്യാപ്സ്റ്റോൺ പിന്തുണയ്ക്കുന്ന രണ്ടോ അതിലധികമോ ശിലകൾ അടങ്ങിയിരിക്കുന്നവയാണ് കന്മേശ. ഇവയ്ക്ക് ഡോൾമൻ എന്നും പേരുണ്ട്. ഡോൾമൻ എന്നാൽ കോർണിഷ് ഭാഷയിൽ സ്റ്റോൺ ടേബിൾ എന്നാണ് അർത്ഥം.
ഇതാണ് നാട്ടുകല്ല്. പ്രാചീന കാലഘട്ടത്തിൽ യുദ്ധത്തിലും മറ്റും വീരമൃത്യു വരിക്കുന്ന യോദ്ധാക്കളുടെ സ്മരണക്കായി അന്നത്തെ നാട് അന്നത്തെ ആൾക്കാർ അവരുടെ ശവം സംസ്കൃത സ്ഥലത്ത് വെക്കുന്ന വലിയ കല്ലാണ് നാട്ടുകല്ല്. ഇവ വീരക്കല്ല് എന്നും അറിയപ്പെടുന്നുണ്ട്. അന്നത്തെ ആൾക്കാർ ഈ കല്ലിൽ ഈ വീരമൃത്യു വരിച്ച ആൾക്കാരുടെ രൂപരേഖകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂരിലെ രാമപുരം മുതലായ സ്ഥലത്ത് വെച്ചൊക്കെ നാട്ടുകല്ലുകൾ കാണപ്പെട്ടിട്ടുണ്ട്.
ഇതാണ് കൽത്തൊട്ടി. ഇവ ഇംഗ്ലീഷിൽ സർക്കോഫാഗസ് എന്നാണ് വിളിക്കുന്നത്. സർക്കോഫാഗസ് എന്നാൽ മാംസം ഭക്ഷിക്കുന്ന കല്ല് എന്നാണ് അർത്ഥം. ചുണ്ണാമ്പുകല്ലിന്റെ തന്നെ രാസഗുണങ്ങൾ കാരണം ഇതിലടങ്ങിയിരിക്കുന്ന മാംസത്തെ വേഗത്തിൽ വിഘടിപ്പിക്കാൻ സഹായിക്കുന്നത് കൊണ്ടാണ് ഇതിന് ഈ പേര് വന്നതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സാധാരണ ഇത് കല്ലുകൊണ്ട് നിർമ്മിച്ചതും നിലത്തിന് മുകളിൽ പ്രദർശിപ്പിച്ചതുമാണ്.
ഇതാണ് കരി ചുവപ്പ് മൺപാത്രങ്ങൾ. പ്രാചീന കാലഘട്ടത്തിലെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു തരം പാത്രങ്ങളാണ്. അവർ ഇതിനെ നിർമ്മിച്ചിരിക്കുന്നത് അകത്ത് കറുപ്പും പുറത്ത് ചുവപ്പും എന്ന രീതിക്കാണ്. നന്നങ്ങാടിയിൽ അടക്കം ചെയ്ത മൃതദേഹത്തോടൊപ്പം ഇത്തരം പാത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ആന്ധ്രയിൽ വെച്ചും ഡെക്കൻ തീരങ്ങളിൽ വെച്ചൊക്കെ ഇത്തരം പാത്രങ്ങൾ ഏറെ കണ്ടെത്തിയിട്ടുണ്ട്.
ഇതാണ് ഇരുമ്പായുധങ്ങൾ. മഹാശിലായുഗത്തെ ഇരുമ്പ് യുഗം എന്ന് വിളിക്കുന്നു. പേര് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ജീവിച്ചിരുന്ന ജനങ്ങൾ ഇരുമ്പ് അടിസ്ഥാനമാക്കിയുള്ള ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നു. കത്തി, കുന്തം, വാള്, കൊളുത്ത് തുടങ്ങിയവ അതിൽ ഉൾപ്പെടുന്നു.
ഇതാണ് റോമാ നാണയങ്ങൾ. പ്രാചീന കേരളത്തിന് റോമക്കാരുമായി ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളാണിവ. കേരളത്തിൽ നിന്നും റോമക്കാർ പ്രധാനമായും കയറ്റുമതി ചെയ്ത വസ്തുക്കൾ എന്ന് പറയുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളും അതുപോലെ കുരുമുളകും ആയിരുന്നു. പ്രാചീന കാലഘട്ടത്തെ ജനങ്ങളുടെ സാമൂഹ്യ ജീവിതം ഐന്തിണകളായി ബന്ധപ്പെട്ടതായിരുന്നു. 5 തിണകളിലായിട്ടാണ് ജനങ്ങൾ അധിവസിച്ചിരുന്നത്. ഈ തിണകൾക്ക് ഭൂമിശാസ്ത്രപരമായി ഒട്ടേറെ സവിശേഷതകളുണ്ട്. മലപ്രദേശം മുതൽ തീരമേഖല വരെയാണ് തിണകൾ നീണ്ടു നിൽക്കുന്നത്.
കുറിഞ്ഞി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ മുതലായവയാണ് അഞ്ച് തിണകൾ. കുറിഞ്ഞി വനമേഖലയ്ക്ക് അടുത്തായി വരുന്ന കാടും മലകളും ഉൾപ്പെടുന്ന പ്രദേശമാണ് കുറിഞ്ഞി. ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത് മൃഗവേട്ടയും പുനഃകൃഷിയുമായിരുന്നു.
ഇതാണ് മുല്ലൈത്തിണ. ചെറിയ കുന്നുകളും കുറ്റിക്കാടുകളും നിറഞ്ഞ പുൽപ്രദേശമാണ് മുല്ലൈ. ഇവരുടെ പ്രധാന ഉപജീവന മാർഗം പുനഃകൃഷിയും അതുപോലെ തന്നെ കന്നുകാലി വളർത്തലുമായിരുന്നു. ഇവർ ഇതേ ദേവനായ മായോണിയായിരുന്നു ആദരിച്ചിരുന്നത്. ഇവിടുത്തെ ജനങ്ങളെ ഇടയർ എന്നാണ് വിളിച്ചിരുന്നത്. ഇതാണ് പാലൈത്തിണ. മലകളിൽ തന്നെ ജലദൗർലഭ്യമുള്ള പ്രദേശമാണ് പാലൈ. പാലൈ എന്നാൽ തമിഴിൽ മരുഭൂമി എന്നാണ് അർത്ഥം. ഗോമോഷണം ഇവിടെ സ്ഥിരമായിരുന്നു. അതിനെ വെച്ചി എന്നാണ് വിളിച്ചിരുന്നത്. ഇവർ ജനദേവനായ കൊറ്റവയായിരുന്നു ആരാധിച്ചിരുന്നത്.
ഇതാണ് മരുതം. കൃഷിഭൂമിയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷി തന്നെയായിരുന്നു. കാരണം ഇവിടെ വളരെയധികം വളക്കൂറുള്ള മണ്ണാണ് കാണപ്പെടുന്നത്. ഈ ഒരു പ്രദേശത്തെ ജനങ്ങൾ രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത്: വെള്ളാളർ, ഉഴവർ. വെള്ളാളർ എന്ന് പറഞ്ഞാൽ ഭൂവുടമസ്ഥർ, ഉഴവർ എന്ന് പറഞ്ഞാൽ സാധാരണ കൃഷിക്കാരെന്നാണ് അർത്ഥം. വെള്ളാളർക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നു. ഉഴവർ സാധാരണ കൃഷിക്കാരായതുകൊണ്ട് തന്നെ അവർ സമൂഹത്തിൽ താഴ്ന്ന സ്ഥാനമായിരുന്നു ലഭിച്ചിരുന്നത്.
ഇതാണ് നെയ്തൽ. നെയ്തൽ തീരപ്രദേശമാണ്. കടലും കടലിന്റെ തീരത്തുള്ള പ്രദേശവുമാണ് നെയ്തൽ എന്ന പേരിൽ അറിയപ്പെട്ടത്. നെയ്തൽ എന്നാൽ സമുദ്രം എന്നാണ് അർത്ഥം. ഇവിടെ ജീവിച്ചിരുന്നവരെ പരതവർ അഥവാ പരതർ എന്നാണ് വിളിച്ചിരുന്നത്. ഇവരുടെ പ്രധാന ഉപജീവന മാർഗം മത്സ്യബന്ധനവും ഉപ്പ് കച്ചവടവുമായിരുന്നു. ഇവിടെ ജനസംഖ്യ ഏറ്റവും കൂടുതലായിരുന്നു.
ചില പ്രാഥമികമായ അറിവുകൾ ഒറ്റ നോട്ടത്തിൽ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നൊരു ആശയത്തോടു കൂടിയാണ് ഈ ഒരു സ്റ്റിൽ മോഡൽ നമ്മൾ തയ്യാറാക്കിയത്. Thank you.